ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ഹിറ്റ് സീരിയലാണ് ഇഷ്ട്ടം മാത്രം. പരമ്പരയിൽ തഞ്ചാവൂർ സ്വപ്നവല്ലി എന്ന അമ്മായി അമ്മ ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നടിയെക്കുറിച്ച് കൂടുതലറിയാം. തഞ്ചാവൂർ സ്വപ്നവല്ലിയായി എത്തുന്നത് നടി പ്രിയദർശിനി മേനോനാണ്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന പരമ്പരയിലെ രുക്മണി എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാളികൾക്ക് പ്രിയദർശിനിയെ പരിചിതയായത്. പരമ്പരയിൽ വെല്ലത്തിയായാണ് എത്തിയതെങ്കിലും മികച്ച പ്രേക്ഷക പിന്തുണ കിട്ടിയ കഥാപാത്രമായിരുന്നു അത്. സ്കൂൾ പഠനകാലം മുതൽ അഭിനയത്തിലും നൃത്തത്തിലും ചിത്രരചനയോടുമൊക്കെ വല്ലാത്ത ഒരു ഇഷ്ടമായിരുന്നു പ്രിയദർശിനിക്ക്. പിന്നീട് നാടകങ്ങളിൽ അഭിനയിച്ചു. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ അധ്യാപികയായി 10 വർഷത്തോളം ജോലി ചെയ്തു. മലയാളം ഒട്ടും അറിയാഞ്ഞിട്ട് പോലും നടി മലയാളത്തിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മൂന്ന് മണി. ഇതിലെ ജലജ എന്ന വില്ലത്തി കഥാപാത്രമായിരുന്നു പ്രിയദർശിനി ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചത്. പിന്നീട് വാനമ്പാടി എന്ന സീരിയലിലും അഭിനയിച്ചു. താരം വിവാഹിതയാണ്. ഭർത്താവ് മധു മേനോൻ. ഇഷ്ട്ടം മാത്രം സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.